വാട്സാപ്പിൽ വീണ്ടും പുതിയ മൂന്ന് കിടിലൻ ഫീച്ചറുകളാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, വാട്സാപ്പിൽ നിരന്തരമായിട്ടും പുതിയ പുതിയ നല്ല നല്ല ഫീച്ചറുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ഫീച്ചറുകൾ വരുമ്പോഴും ഞങ്ങൾ വീഡിയോ ചെയ്ത് നിങ്ങളെ അറിയിക്കാറുമുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസത്തിനിടയിൽ മൂന്ന് കിടിലൻ ഫീച്ചറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഈ ഒരു ഫീച്ചറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. ഏതാണ് ആ ഫീച്ചറുകൾ, എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകത എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
നമുക്കതിനായിട്ട് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ സെറ്റിംഗ്സ് കാണാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ആക്സസിബിലിറ്റി എന്ന ഒരു പുതിയൊരു ഓപ്ഷൻ. ഇവിടെ ആനിമേഷൻ എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും animation choose whether stickers and GIFs move automatically എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. നമുക്ക് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇവിടെ തന്നെ രണ്ട് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. ഇവർ പറയുന്ന ആ ഒരു സ്റ്റിക്കറുകളൊക്കെ നമുക്കിപ്പോൾ ആർക്കെങ്കിലും സെൻഡ് ചെയ്ത് കൊടുത്താൽ അതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഓപ്പൺ ചെയ്ത് വെക്കുക. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് ഒരു പ്രൊഫൈൽ തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഒരു വ്യക്തിയെ ഇവിടെ തിരഞ്ഞെടുക്കുകയാണ്. ആ ഒരു വ്യക്തിക്ക് ഞാനിവിടെ ഒരു ജിഫ് അയച്ചു കൊടുക്കുകയാണ്. ഇവിടെ ജിഫിൻ്റെ ആ ഒരു അല്ലെങ്കിൽ സ്റ്റിക്കേഴ്സിൻ്റെ ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നമുക്ക് സെർച്ച് ബാറിൽ ഇവർ പറയുന്നത് വെതർ സ്റ്റിക്കേഴ്സ് എന്നാണ്. നമുക്കിപ്പോൾ ഇവിടെ ക്ലൗഡ് എന്ന് നമുക്കിവിടെ കൊടുക്കാം. ക്ലൗഡ് എന്ന് കൊടുത്തപ്പോൾ ക്ലൗഡ് സംബന്ധമായിട്ടുള്ള ഒരുപാട് സ്റ്റിക്കേഴ്സുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അത് നമ്മൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും എന്നാണ് ഇവർ പറയുന്നത്. ഇതുപോലെ നമ്മൾ സെൻഡ് ചെയ്ത് അതിങ്ങനെ സ്റ്റോപ്പ് ആകുകയില്ല കേട്ടോ. നമുക്കിപ്പോൾ ഓപ്പൺ ചെയ്താലും ഇല്ലെങ്കിലും അതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, ഇത് സ്റ്റിക്കേഴ്സിൽ മാത്രമല്ല, നമുക്ക് ജിഫിലും ഇതുപോലെ തന്നെ ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ജിഫ് എന്ന ഈ ഒരു ഓപ്ഷൻ. അവിടെയും നമുക്ക് ഈ ഒരു ജിഫുകളൊക്കെ നമ്മൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞാലും അതിങ്ങനെ മൂവ് ആയിക്കൊണ്ടേ ഇരിക്കും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഞാനിപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. ജസ്റ്റ് ഞാനൊന്ന് ബാക്ക് വരികയാണ്. ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നോട്ടിഫിക്കേഷൻ എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും താഴേക്ക് വരിക. ഇവിടെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഏറ്റവും താഴെ നിങ്ങൾക്ക് ഇതാ പുതിയൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, ക്ലിയർ കൗണ്ട് എന്ന ഓപ്ഷൻ. അതായത് your home screen badge clear completely after every time you open the app എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈ ടോഗിൾ നിങ്ങൾ ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ ബേഡ്ജ് ആയിട്ട് വരുമല്ലോ. അതായത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ബാക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ കാണുന്നില്ലേ, ടെലിഗ്രാമിൽ ഒരുപാട് മെസ്സേജുകൾ വന്ന് കിടക്കുന്നുണ്ട്. അത് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും അത് പോകില്ല. പക്ഷേ വാട്സാപ്പിൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പോകും. പക്ഷേ ടെലിഗ്രാമിലോ അല്ലെങ്കിൽ മറ്റുള്ള ആപ്ലിക്കേഷനിലോ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും അതെന്താണെന്ന് വീണ്ടും തുറന്നു നോക്കിയാൽ മാത്രമേ അത് പോവുകയുള്ളൂ. ഓക്കെ, ഇപ്പൊ ടെലഗ്രാമിൽ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആ ഒരു ബേർഡ് ചെയ്താൽ എത്ര മെസ്സേജാണ് വന്നിട്ടുള്ളത് എന്ന ആ ഒരു ബേർഡ് അവിടെ നിന്ന് പോകുന്നില്ല. പക്ഷേ വാട്സാപ്പിൽ നമുക്ക് ഇപ്പോൾ തന്നിട്ടുള്ള ആ ഒരു ഓപ്ഷൻ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഓക്കെ, ഇനി അടുത്ത ഫീച്ചർ എന്താണെന്ന് നമുക്ക് നോക്കാം. വാട്സാപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കാണുന്ന ഗ്രീൻ കളറിലുള്ള ആ ഒരു പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ഇവിടെ ഒരു പുതിയ ഫീച്ചർ വന്നിട്ടുണ്ട്, ചാറ്റ് വിത്ത് എ ഐസ് എന്ന ഈ ഒരു ഫീച്ചർ.
അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എ ഐ ചാറ്റ് ബോട്ടുമായിട്ട് ഡയറക്റ്റ് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ സെർച്ച് ബാറും നമുക്ക് നൽകിയിട്ടുണ്ട്. ഏത് ചാറ്റ് ബോട്ടുമായിട്ടും നമുക്ക് ഡയറക്റ്റ് ചാറ്റ് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ഇവിടെ ചാറ്റ് ജി പി ടി എന്ന് ഇവിടെ ഞാൻ ടൈപ്പ് ചെയ്യാണ്. നമുക്ക് നോക്കാം ആ ഒരു ബോട്ട് ഇവിടെ വരുന്നുണ്ടോ എന്ന്. ചാറ്റ് ജി പി ടി എന്ന് ഇവിടെ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാ ചാറ്റ് ബോട്ടുകളും ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ മുകളിൽ തന്നെ ഉള്ള ചാറ്റ് ജി പി ടി ഞാനിപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും സ്റ്റാർട്ട് ചാറ്റിംഗ് എന്ന ഓപ്ഷൻ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുമായിട്ട് ഡയറക്റ്റ് നമുക്ക് എല്ലാ കാര്യങ്ങളും ചാറ്റ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഓപ്ഷനുകളൊക്കെ വന്നു കഴിഞ്ഞു. ആ ഒരു ചാറ്റ് ബോട്ട് നമ്മുടെ ആ ഒരു പ്രൊഫൈൽ വന്ന് കിടക്കുകയും ചെയ്യും. ഓക്കെ, ഇപ്പം ബാക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ ആ ഒരു ചാറ്റ് ജി പി ടിൻ്റെ പ്രൊഫൈൽ വന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇവരുമായിട്ട് ചാറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി അത് വേണ്ട എങ്കിൽ ജസ്റ്റ് ലോങ് പ്രസ് ചെയ്തിട്ട് ഇവിടെ ഡിലേറ്റ് കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെയുള്ള ഒരു പുതിയ ഫീച്ചറും കൂടി വാട്സാപ്പിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഫീച്ചറുകൾ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലായിട്ടാണ് ഈ മൂന്ന് പുതിയ ഫീച്ചറുകൾ വന്നിട്ടുള്ളത്. നിങ്ങളുടെ വാട്സാപ്പിലും ഈ ഫീച്ചറുകൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ വാട്സാപ്പ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്കും ഈ ഫീച്ചർ വന്നിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഫീച്ചറിനെ കുറിച്ച് കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ,
വാട്സാപ്പിൽ വന്നിട്ടുള്ള ഈ ഫീച്ചറിനെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വാട്സാപ്പ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി, ഈ ഫീച്ചറുകൾ നിങ്ങൾക്കും വന്നിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.